Kozhikode ഉം വയനാടും മലപ്പുറത്തും കനത്ത മഴയാണ്. kozhikode ചാലി ചാലിയാർ പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. ചെമ്പുകടവ് പാലം വെള്ളത്തിനടിയിലാണ്. ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ് ഇവിടെ. അടിവാരം കൈതപ്പൊയിൽ പ്രദേശത്തേക്കുള്ള സഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നു. മലപ്പുറം നിലമ്പൂരിലും മലയോര മേഖലകളിലും അതിശക്തമായ മഴ. വയനാട് മേപ്പാടി ചൂരൽമലയിലും കനത്ത മഴയാണ്. മുണ്ടക്കൈ പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നു. കശ്മീർ ദ്വീപിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഒരു കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. Kozhikode ട് നിന്ന് സാനിയോ മനോമിയും വയനാട്ടിൽ നിന്ന് ദീപക് മോഹനും വിവരങ്ങൾ നൽകും. സാനിയോ, kozhikode മലയോര മേഖലയിൽ വലിയ നാശനഷ്ടം വിതയ്ക്കുകയാണോ മഴ? എന്താണിപ്പോൾ അറിയാനാകുന്നത്? ഏതൊക്കെ മേഖലകളിലാണ് കനത്ത നഷ്ടമുണ്ടായിട്ടുള്ളത്?
Kozhikode ഇന്റെ മലയോര മേഖലയായ ചെമ്പുകടവ്, തുഷാരഗിരി, ആനക്കാംപൊയിൽ എന്നിവിടങ്ങളിലെല്ലാം കനത്ത മഴ തുടരുകയാണ്. പലയിടങ്ങളിലും ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയ്ക്ക് ശമനമില്ലാത്ത അവസ്ഥയാണ്. ചെമ്പുകടവ് പാലം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഇതോടെ അടിവാരം കൈതപ്പൊയിൽ ഭാഗത്തേക്കും അവിടുന്ന് തിരിച്ചും വരേണ്ട യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. മറ്റ് നാശനഷ്ടമായിട്ട് ഈ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാത്തതിനാൽ നിരവധി വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ എത്താൻ പറ്റാത്ത സാഹചര്യമുണ്ടായി ഈ പാലത്തിൽ, അതായത് ചെമ്പുകടവ് പാലം വെള്ളത്തിനടിയിലായതോടെ. മാത്രവുമല്ല, പ്രദേശത്തെ ആദിവാസി മേഖലകൾ പലതും വെള്ളപ്പൊക്ക ഭീഷണിയിലാണിപ്പോൾ. അതിനിടയ്ക്ക് kozhikode ഫറോക്ക് ചാലിയാർ പുഴയിൽ കരുവാൻമഴ എന്ന സ്ഥലത്ത് തോണി അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. മണൽ ശേഖരിക്കാൻ പോയ തോണി ശക്തമായ കാറ്റിൽ പെട്ടുപോവുകയായിരുന്നു. തോണിയിലുണ്ടായിരുന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. അതുപോലെ മലപ്പുറത്ത് നിലമ്പൂരിലും മലയോര മേഖലകളിലും ഒക്കെ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തീരദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
ശരി, സാനിയോ മയോമിയാണ് Kozhikode ടെ വിവരങ്ങൾ നൽകിയത്. ദീപക്, എന്താണ് വയനാട്ടിലെ സ്ഥിതി?
സ്മൃതി, വയനാട്ടിൽ കനത്ത മഴ തന്നെയാണ്. വയനാട്ടിൽ മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം കനത്ത മഴ പെയ്യുന്നുണ്ട്. മാത്രമല്ല മേപ്പാടി, മൂപ്പനാട് പഞ്ചായത്തുകളിൽപ്പെട്ട ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്ത മഴയുണ്ട്. ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് മുൻപ് മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മാത്രമല്ല പുഴയിലെയും ജലാശയങ്ങളിലെയും ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഈ ബാണാസുര സാഗർ ഡാമിൽ ഇപ്പോൾ നിലവിൽ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യമാണ് മാക്സിമം വാട്ടർ ലെവൽ. മാത്രമല്ല ഇനി ഒരു മീറ്റർ കൂടി കൂടുകയാണെങ്കിൽ ഡാമിലെ ഷട്ടർ ഉയർത്തും എന്നാണ് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തുടർന്ന് ഈ സമീപത്തെ പ്രദേശങ്ങളിലെ ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് തന്നെ ഈ സമീപത്ത് താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴയിലും അതുപോലെ തന്നെ ജലാശയ ജലാശയങ്ങളിലും ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ പുഞ്ചിരിമട്ടം അതുപോലെ തന്നെ മുണ്ടക്കൈ ഭാഗത്തുള്ള ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഈ മേഖലയിലൂടെ ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല തവിഞ്ഞാൽ പഞ്ചായത്തിലെ ആലാറ്റിൽ എന്ന് പറയുന്ന പ്രദേശത്ത് റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആലാറ്റിൽ ചപ്പുകട കവലയ്ക്ക് സമീപമുള്ള പ്രദേശത്താണ് റോഡിൽ വെള്ളം കയറിയിട്ടുള്ളത്. ഈ ഭാഗത്തും ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഉച്ചയോടുകൂടി ഇനിയും കന മഴ കനക്കുകയാണെങ്കിൽ, ബാണാസുര ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴയുണ്ടാവുകയാണെങ്കിൽ, ഒരു മീറ്റർ കൂടി ജലം നിരപ്പ് ഉയരുകയാണെങ്കിൽ തന്നെ റെഡ് അലർട്ട് ഉണ്ടാകും. അതുപോലെ ഡാം തുറക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്മൃതി.